ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ടിപ്പാണ്. ഈ മഴ സീസണിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഇപ്പോഴും ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈച്ചയുടെ ശല്യമാണ്. അതുപോലെ മറ്റുള്ള പ്രാണികളുടെ ശല്യം കൂടുതലാണെങ്കിലും ഈച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ നമ്മൾക്ക് കൊണ്ടുവന്ന് തരുന്ന ഒരു പ്രാണിയും കൂടിയാണ്. അപ്പോൾ ഈച്ചയ്ക്ക് നിങ്ങൾ ഒരുപാട് ടിപ്സുകൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടാവും. പക്ഷേ വളരെ എളുപ്പത്തിലും കുറച്ച് ഇൻഗ്രീഡിയൻറ്റും വെച്ച് മാത്രം ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഈച്ച ശല്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി മുതൽ ഈ ഒരു പരീക്ഷണം ചെയ്ത് നോക്കുക. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് ഇറങ്ങാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഈച്ചയുടെ ശല്യം ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ പലതരം ഇൻഗ്രീഡിയൻ്റ് വെച്ച് നമ്മൾ ഈച്ചയുടെ ശല്യം ഒഴിവാക്കാറുണ്ട്. ഇന്ന് നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഈച്ച ഒഴിവാക്കുന്നത് കേട്ടോ. കടുകാണ്. അപ്പോൾ കടുക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ, നമ്മൾ പണ്ട് മുതലേ കടുക് പൊട്ടിക്കുന്നത് കറികളിൽ ടേസ്റ്റ് കൂടാൻ മാത്രമല്ല കേട്ടോ, ഇതുപോലെയുള്ള പല പ്രാണികളുടെ ശല്യം നമ്മൾക്ക് വീടിന്റെ പരിസരത്തില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കടുക് പൊട്ടിക്കുന്നത്. കുറച്ച് ഇൻഗ്രീഡിയന്റ് മാത്രം ആവശ്യമുള്ളൂ. അപ്പോൾ അതിൽ ഒന്നാണ് വിനീഗർ. അപ്പോൾ വിനീഗറിന്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒട്ടുമിക്ക പ്രാണികൾക്കും ഇഷ്ടമല്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ പല ടിപ്സിനും നമ്മൾ വിനീഗർ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നാരങ്ങയുടെ എസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ടിപ്പിന്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ട ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇത്ര ഐറ്റം മാത്രമേ ഉള്ളൂ. ഇത് ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങളെല്ലാവരും നമുക്ക് ഉപയോഗിക്കാത്ത പാത്രങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ വളരെ ഉപകാരമാണ്. അതിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം വിനീഗർ ഒഴിക്കാൻ പോകണേ. ഇനി ആ വിനീഗറിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒക്കെ ക്വാണ്ടിറ്റി നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കിയെടുക്കുക. നമ്മൾക്ക് ഒരു ചെറിയൊരു മുറി നാരങ്ങയുടെ നീരും കൂടി ഇതിലൂടെ ചേർക്കാം. മൂന്ന് ഐറ്റം കൂടി ചേർത്തപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ഫ്ലേവർ വരുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ ഐറ്റം വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒന്ന് ഉപയോഗിക്കുന്നത് കടുകാണ്. കടുകല്ലെങ്കിൽ പിന്നെ നമുക്ക് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമ്പുവാണ്. അപ്പോൾ ഗ്രാമ്പ് വെച്ച് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഗ്രാമ്പു ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ ഉണ്ടാവും, പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാനൊരു ഫ്രൈയിങ് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുക് ഒന്ന് കൊട്ടി കൊടുക്കണം കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ കടുകൊക്കെ ധാരാളമാണ്. ഒരുപാട് ഹൈ ഫ്ലെയിം വേണ്ട, സിമ്മിലിട്ടിട്ട് ഇതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് ചൂടാകുന്ന വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ശാരീരികമായിട്ട് ഗുണങ്ങളുള്ള പോലെ തന്നെയാണ് ഇതുപോലുള്ള പ്രാണികളെ ഒഴിവാക്കാനതിന് കടുക് കേട്ടോ. അപ്പോൾ കടുകും കൊണ്ട് നിങ്ങൾ പല ടിപ്പുകളും ചെയ്യാൻ പറ്റുന്നതാണ്. ചൂടാക്കിയ കടുക് ഇതിലോട്ടൊന്ന് കൊട്ടുകണേ.
വളരെ easy ആയിട്ട് പൊടിഞ്ഞു കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ പല ടിപ്പുകൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് യൂസ്ഫുൾ അല്ലാന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കടുക് അത്യാവശ്യം നല്ല രീതിയിൽ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതെടുത്ത് നമുക്ക് ഈ വെള്ളത്തിലോട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല ഒരു ഫ്ലേവറാണ് വരുന്നത്. ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചു കഴിഞ്ഞാൽ പൊടിക്കാനും ഈസിയാണ്. നല്ല സാധാ കിട്ടുന്ന ആ ഫ്ലേവറിനേക്കാളും കുറച്ചുകൂടെ ഫ്ലേവർ കൂടുതലായിരിക്കും. അപ്പോൾ ഗ്രാമ്പു വെച്ച് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ഗ്രാമ്പു അതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കുകയാണെങ്കിലും പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടാൻ കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ കടുക് വെച്ച് ചെയ്യുന്നതാണ് കുറെ കൂടി എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് മാക്സിമം നിങ്ങളെല്ലാവരും കടുക് വെച്ച് ചെയ്യാൻ നോക്കുക, ചിലവും കുറവാണ്. ഇതും രണ്ട് ടൈപ്പിൽ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് സോക്ക് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ രാത്രി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം രാവിലെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് ചെയ്യുന്നതിന് ഡബിൾ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം മാറ്റി വെച്ചതിന് ശേഷം ഉപയോഗിക്കുക. അതിനുശേഷം നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിൽ വീട്ടിലുണ്ടെങ്കിൽ അതിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ വിമ്മിൻ്റെ ഒക്കെ ലിക്വിഡ് വാങ്ങുന്ന സമയത്ത് നമുക്കതിൻ്റെ ബോട്ടിൽ കിട്ടുകയാണെങ്കിലും അത് ഉപയോഗിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അതിൽ നോസിലുള്ളതാണ്. അപ്പോൾ നോസിലുള്ള ഏത് ബോട്ടിലാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് ആ സ്പ്രേ ബോട്ടിലിൽ നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് കുറച്ച് ക്വാണ്ടിറ്റി കൂടിയാലും നമുക്ക് വലിയ വിഷയമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദിവസങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. ഇത് എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. അപ്പോൾ ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ ദിവസങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓരോ തവണ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ജനലിലൂടെ ഈച്ച വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഡൈനിങ് ടേബിളിലൊക്കെ ഈച്ചയുടെ ശല്യം വരികയാണെങ്കിൽ വളരെ നല്ല എഫക്റ്റീവായ ഒരു സംഭവമാണ്. ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ഫ്രഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഒരു ഈച്ച പോലും നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വരില്ല. ഈച്ച വന്നിരിക്കാനുള്ള മെയിനായിട്ട് അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ കിച്ചണാണ്. അപ്പോൾ കിച്ചണിൻ്റെ ഗ്യാസൊക്കെ വെക്കുന്ന ഈ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഓരോന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഗ്യാസ് സ്റ്റോവിൻ്റെ അടിയിലെല്ലാം ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈച്ചയുടെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഗ്യാസിൻ്റെ മുകളിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഭക്ഷണങ്ങളൊക്കെ വെക്കുന്ന ഈ ഭാഗത്ത് നമുക്ക് ധൈര്യമായിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. കാരണം ഇതിൽ പ്രത്യേകിച്ച് കെമിക്കലൊന്നുമില്ല. നമ്മളെല്ലാവരും ഡെയിലി ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുശേഷം ജസ്റ്റ് ഒരു തുണിയെടുത്ത് ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ യാതൊരു പ്രാണികളുടെ ശല്യം ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സിങ്കിൽ ഇതുപോലെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സിങ്കിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന പാറ്റയുടെ ശല്യമാണ് കേട്ടോ. അപ്പോൾ സിങ്കിൻ്റെ ഈ സീവിൽ ഇതുപോലെ മൂന്നാല് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാറ്റയുടെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഈ നമ്മുടെ വിൻഡോൻ്റെ ഈ സൈഡിലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഉറുമ്പിൻ്റെ ഒക്കെ ശല്യം വരുന്ന മെയിൻ ഒരു സ്ഥലമാണ് ഗ്യാസിൻ്റെ ഈ സിലിണ്ടറിൻ്റെ അടിയിലൊക്കെ. അപ്പോൾ ഈ ഭാഗത്തും ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല.
അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഈച്ചയുടെ ശല്യം പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഈച്ച കയറാനുള്ള മെയിൻ സാധ്യത. പല സാധനങ്ങളും നമ്മൾ സൂക്ഷിക്കുന്ന സ്ഥലം കൂടിയാണ് സ്റ്റോർ റൂം. അവിടെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈച്ചയുടെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് യാതൊരു അസുഖവും ഇല്ലാതെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റും കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു സിമ്പിൾ സൊല്യൂഷൻ നിങ്ങളൊന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഴ്ചകളോളം യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഈച്ചയെ ഒഴിവാക്കാനുള്ള മെയിനായിട്ടൊരു ടിപ്പാണ്. അപ്പോൾ ഈച്ച മാത്രമല്ല, ഉറുമ്പ്, പാറ്റ, കൊതുക് തുടങ്ങിയ പല ഒട്ടുമിക്ക പ്രാണികളെയും ഒഴിവാക്കാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. ഈച്ചയുടെ ശല്യം നമ്മൾ വീട്ടിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.